CT scanning നടന്നുകൊണ്ടിരിക്കുന്നു. വെന്റിലേറ്റർ സപ്പോർട്ടുണ്ട്. ന്യൂറോ സർജൻ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാൻ ഇപ്പോൾ പറ്റില്ല. മെഡിക്കൽ കാര്യങ്ങളൊക്കെ അവർ ഡോക്ടേഴ്സ് പറയും.
കോൺഷ്യസ് ആണോ ഇപ്പോൾ?
ഇടയ്ക്ക് കോൺഷ്യസ് ആയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയില്ല. അവർ ന്യൂറോ സർജൻ വന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. നല്ല മുറിവുണ്ട്, ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അതെന്താണ്, ഇൻറ്റേർണൽ ആണോ അതോ പുറത്തുള്ളതാണോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഡോക്ടർമാരൊക്കെ വന്നിട്ടുണ്ടോ ഇപ്പോൾ? ആരൊക്കെയുണ്ട്?
ഉണ്ട്. ഇപ്പം പ്രധാനപ്പെട്ട എല്ലാ ഡോക്ടേഴ്സും ഉണ്ട്. ഇപ്പം ന്യൂറോ സർജൻ എത്തിയിട്ടുണ്ട്.
മറ്റാശുപത്രിയിലേക്ക് എന്തെങ്കിലും മാറ്റുമോ വിദഗ്ധമായിട്ട് ചികിത്സയ്ക്ക്?
അല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നും അറിയില്ല. അതിനെപ്പറ്റി ഒന്നും നമുക്കിപ്പോൾ പറയാനുള്ളതായിട്ടില്ല.
CT scan result വന്ന ശേഷം മാത്രമേ എന്ത്
അതെ.
ഇവിടെ വന്നപ്പോൾ കോൺഷ്യസ് ആയിരുന്നോ?
ഇടയ്ക്ക് കോൺഷ്യസ് ആയി എന്നുള്ളതാണ് അറിഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് പറയും. അത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട്
CT scan എടുത്ത് കഴിഞ്ഞോ ഇപ്പോൾ അകത്ത്?
CT scan എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ന്യൂറോ സർജൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാലേ കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട്.